ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്ത് ഓളെന്ന ബട്ടൺ കൂടി പ്രസ് ചെയ്യണേ. എന്താ ഉണ്ടാക്കാൻ പോകുന്നതെന്ന് നോക്കാം. ഒരു സ്നാക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്, ഗോതമ്പ് പൊടി വെച്ചിട്ട്. അതിനായിട്ട് ഒരു cup ഗോതമ്പ് പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു ജാറെടുത്ത് വെച്ചിട്ട് അതിലോട്ട് ഒരു കോഴിമുട്ട ഇട്ട് കൊടുക്കാം. ഒരു നുള്ള് ഉപ്പിട്ട് കൊടുക്കാം. അര സ്പൂൺ അപ്പം സോഡയാണ് ഇതിട്ട് കൊടുക്കാം. 4 ഏലക്കായ ഇട്ട് കൊടുക്കാം. ഒരു 3 സ്പൂൺ പഞ്ചസാര കുറച്ചിട്ട് കൊടുക്കാം. ഇതൊന്ന് മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇതാ മിക്സിയിൽ അടിച്ചത് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഒരു 2 സ്പൂൺ ഓയിൽ കൂടെ ഇതിൽ ചേർത്തിട്ടുണ്ടായിരുന്നു, ഞാൻ നേരത്തെ പറയാൻ വിട്ടുപോയി. ഇനി ഇതിലോട്ട് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് കുറച്ചിട്ടിട്ട് മിക്സ് ചെയ്യാം. ഒരു മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ കുറച്ച് കുറച്ച് ഇതാ അത് മുഴുക്ക് കൂട്ടിയപ്പോൾ ഇങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി ലേശം പാല് ചേർത്ത് കൊടുക്കാം. ഇതായിപ്പോൾ ഇത് ഇങ്ങനെയായി കിട്ടിയിട്ടുണ്ട്. ഇനി ബാക്കി ലേശം പാലൊഴിച്ചു കൊടുക്കാം. അത് കുഴയ്ക്കാൻ പാകത്തിന് മാത്രം ഒഴിച്ചു കൊടുത്താൽ മതിയാവും കേട്ടോ. ഇതാ ഇപ്പം ഇങ്ങനെ ഈ പരുവായിട്ടുണ്ട്. ലേശം എണ്ണ ഓയിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് എണ്ണ തടവിയിട്ട് ഇതൊന്ന് ഒരു കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഒരു അര cup പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഒരു 1/4 cup വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇതൊന്ന് നന്നായിട്ട് മെൽറ്റായിട്ട് വരട്ടെ.
ഇതാ അപ്പോൾ ഷുഗർ സിറപ്പ് ഇതാ ഇങ്ങനെ ആയിട്ടുണ്ട്. ഇങ്ങനെ മതിയാവും, അങ്ങനെ ഒരുപാട് ഇതാവൊന്നും വേണ്ട കേട്ടോ. ഇതാ ഒരു ബോൾ പോലെ ആക്കിയിട്ട് ഇങ്ങനെ പരത്തി വെച്ചിട്ടുണ്ട്. ഇതിനി കല്ലിൽ വെച്ചിട്ട് നന്നായിട്ട് അധികം കനം കുറയാണ്ട് തന്നെ പരത്തണേ, പരത്തിയെടുക്കാം. ഇതാ ഇപ്പോൾ ഇതിങ്ങനെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. ഇതാ ഇപ്പോൾ ഇങ്ങനെയാണ് ഞാൻ കട്ട് ചെയ്തെടുത്തത്. ഇനി ഇത് എണ്ണയിൽ പൊരിച്ചെടുക്കണം. അതിനായി ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായി ചൂടായി വരണം വെച്ചാൽ അതിലിട്ട് കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലോട്ട് ഇതിട്ട് കൊടുക്കാം. ആദ്യം ഒന്ന് തീ ഇത്തിരി നന്നായിട്ട് കൂട്ടി വെച്ച് കൊടുക്കാം. ഇതാ ഇങ്ങനെ കട്ടിയിലാണ് ഞാൻ പരത്തിയെടുത്തിട്ടുള്ളത്. ഇതാ ഇട്ടിട്ട് ഒന്നതായപ്പോൾ ഞാൻ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ ഇപ്പം ഇങ്ങനെ ആയി കിട്ടിയിട്ടുണ്ട്. ഇത് മതിയാവും, എടുക്കാം. ഈ ഷുഗർ സിറപ്പ് ഒന്ന് ചൂടാകാൻ വെക്കണേ. ഇതാ ഇത് ഇങ്ങനെ കട്ടിയായിട്ടുണ്ട്. ഷുഗർ സിറപ്പ് ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. അതിലോട്ട് ഇട്ട് കൊടുക്കാറുണ്ട്. ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്ക് റെഡി ആയിട്ടുണ്ട്.